Hi guys, welcome back to Kichus Kurumbi. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൺഡേ ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും നമ്മളെ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ടു കെ ആയി സബ്സ്ക്രൈബേഴ്സ്, ഒരുപാട് thanks. നിങ്ങളാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിച്ചത്, അതുകൊണ്ട് thank you so much. ഇനിയും ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പോയിട്ട് ബ്രഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ ഗൈസ്, ബൈ.
ഹായ്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് കുറച്ച് ചോറ് ഇന്നലെ വെച്ചതുണ്ട്, വൈ- വൈകുന്നേരം വെച്ചതാണ്. അപ്പം ഞങ്ങളത് തൂമിച്ചോറ് ഉണ്ടാക്കൂലേ, നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കണേ. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട്. ചിക്കൻ ഞാൻ ഇനിയിപ്പോൾ ഏതായാലും ഉച്ചക്കത്തേക്കും കൂടി കറിയാക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഇന്ന് എന്താ മോളെ ഉള്ളത്? ചെറിയൊരു പരിപാടി ഉണ്ട് അല്ലേ?
ചെറിയൊരു പരിപാടിയുണ്ട്,
അപ്പോൾ അതൊരു കറി, ഒരു കുഞ്ഞ് കറിയാക്കി ഉണ്ടാക്കി വെച്ചാൽ ഇപ്പോഴത്തേക്ക് എടുക്കുകയും ചെയ്യാം, ഉച്ചക്കത്തേക്ക് ചോറിനുമായി. അപ്പം കിച്ചുമോളൊന്നൊരു ഡേ ഇൻ my life കാണിക്കാൻ പറഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ മോർണിംഗിലെ വിശേഷങ്ങളാണ് കേട്ടത്. പിന്നെ നിങ്ങൾ ചായ കുടിക്കണത് കാണിക്കാം. എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ, കുക്കിംഗ് ഒന്നും കാണിക്കണില്ല, ഒന്നും കാണിക്കണ്ടല്ലോ കിച്ചുമോളെ. ഓക്കെ, ഓൾറെഡി എപ്പോഴും കുക്കിംഗ് കാണിച്ചിട്ട് എല്ലാവർക്കും ഭയങ്കര ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാ ലൂക്കേൻ്റെ കൂടെ കാണിക്കട്ടോ. ലൂക്ക ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുണ്ട് കേട്ടോ. അവനെന്താ?
കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ കാണിക്കുമ്പോ പറഞ്ഞു കേട്ടോ. ഓക്കെ,
ഞങ്ങൾ ഈ വീടിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത്. ഗൈസ്, ഞാൻ ബ്രഷ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതൊരു കോട്ടേഴ്സാണ് കേട്ടോ ഗൈസ്, ഇതൊരു കോട്ടേഴ്സാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ ഇത്. ഗൈസ്, എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഇനി ഞാൻ കാണിച്ചു തരാം. ഇത് ലൂക്കയുടെ പണിയാണ്. ഇവന് അവിടെ അടി അടിയിൽ ഇതിന് ഈ വിറകും ചിരട്ടയും ചകിരിയെല്ലാം ആകെ ഡിസോർഡറാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റാക്കി വെക്കണം, അതാണ് എൻ്റെ പണി. അപ്പോൾ ഞാനത് കറക്റ്റാക്കിയിട്ട് കാണിക്കാം. ബൈ. പൊടിയുണ്ട് കേട്ടോ അവിടെ.
കണ്ടു ഗൈസ്, അവിടെ സെറ്റാക്കി. ഗൈസ്, ഞാൻ ഒന്നും കൂടി പോയെന്ന് മുഖം കഴുകട്ടെ, തുമ്മൽ വരുന്നുണ്ട് ആ പൊടിയായിട്ട്. അപ്പോൾ ഞാൻ പോയി ഒന്നുകൂടെ മുഖം കഴുകിയിട്ട് വരാം. ലൂക്ക് ഉറങ്ങാം കേട്ടോ. ഉറങ്ങല്ല, ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഓടിക്കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. ഈ മുടി കെട്ടണ ഗൈസിൻ്റെ മുടി നോക്കിയേ നോക്കിയേ, നല്ല നൈറ്റ് കിട്ടിയതാണത്. മുടി ശരിക്കും കെട്ടട്ടെ കേട്ടോ. ഗൈസിനോട് കുറേ പേര് ചോദിക്കുന്നതാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യാത്ത, ഷോർട്ട് ഹെയർ ഷോർട്ട് ഹെയർ ആക്കിക്കൂടെ ഹെയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലോങ് ഹെയറിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ഷോർട്ട് ഹെയർ തന്നെയാണ്. ബട്ട് അമ്മ കട്ട് ചെയ്യാൻ സമ്മതിക്കില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അമ്മയ്ക്ക് ഇഷ്ടമല്ല ഹെയർ കട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ഹെയർ കട്ട് ചെയ്യാത്തത്. കുറേ പേര് എന്നോട് നേരിട്ടാണെങ്കിലും യൂട്യൂബിൽ കമൻറ്റ് സെക്ഷനിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഷോർട്ട് ഹെയർ ആക്കിക്കൂടെ എന്നുള്ളത്. പക്ഷേ അമ്മ സമ്മതിക്കില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ മുടി കെട്ടട്ടെ. അപ്പോൾ ഞാൻ വേഗം മുടി കെട്ടിട്ട് ലൂക്കിക്ക് ഫുഡ് കൊടുക്കാൻ ടൈമായിട്ടുണ്ട്. മുടി കെട്ടിട്ട് വരാം. പ്രത്യേക തരം ഒരു പൂ കാണിച്ചു തരാം. ഒരു പ്രത്യേക തരം പൂ ഞാൻ എവിടെയും കണ്ടില്ലാത്ത ടൈപ്പ് പൂ. അപ്പോൾ ഗൈസ്, ഞാൻ ഹെയർ കെട്ടി കഴിഞ്ഞു. ഞാൻ കുറച്ച് ലിപ് ബാം ഇട്ടു. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ മിററിൽ അത്ര ഇതില്ലെങ്കിലും ക്യാമറയിൽ നല്ല രീതി എടുത്ത് നിൽക്കുന്നുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി അമ്മ വിളിക്കാവുന്നതാണ്.
ലൂക്കയ്ക്ക് ഫുഡ് കൊടുക്കാതെ ഞങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നിട്ട് ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അറിയാം, ലൂക്കേൻ്റെ പാലുണ്ട് അവിടെ കാച്ചി വെച്ചിട്ട്, അപ്പോൾ അത് കൊടുക്കുന്നു. ഞങ്ങൾക്കിന്ന് തൂമിച്ചോറാണ് അല്ലേ?
ഇത് പിടി, ഇത് പിടി.
തൂമിച്ചോറും പിന്നെ ചിക്കൻ കറി. ഓക്കെ,
Good morning. Good morning.
ഇത് കണ്ടോ, ഞാൻ കുക്കറിൽ കുറച്ച് ചിക്കൻ കറി വെച്ചു. പിന്നെ ഇതാണ് തൂമിച്ചോറ് എന്ന് പറഞ്ഞത്. കുറച്ച് കട്ടൻ. അച്ഛാ, എവിടെ ലൂക്കാച്ചിൻ്റെ ഫുഡ് എവിടെ? ചേച്ചി പാത്രം കഴുകാൻ പോയതാണ്, ഇപ്പം വരും കേട്ടോ.
ഇതുണ്ട് വെക്കല്ലേ?
ആ എടുത്താൽ മതി, അത് തീർന്നിട്ട് മറ്റേ ബ്രെഡ് എടുത്താൽ മതി. അതുണ്ടോ? നല്ല ബ്രെഡ് തന്നെയാണോ? വെച്ചെടുത്താൽ മതി.
കൊതുകാണ് പിന്നാലെ നടക്കണേ. അവൻ്റെ ഫുഡടിയെല്ലാം കഴിഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. അടിയെല്ലാം കഴിഞ്ഞു, അവൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി കുറച്ച് നേരം ഒന്ന് കളിക്കും കേട്ടോ. ഇവിടെ
ചായ കുടിക്കാം ഗൈസ്.
അമ്മ അവിടെ വർക്ക് ഏരിയയിലാണ് ഇരിക്കണത്. അമ്മയ്ക്ക് വർക്ക് ഏരിയയിൽ ഇരുന്ന് ചായ കുടിക്കാനാണ് ഇഷ്ടം. എനിക്ക് അവിടെ ഇരുന്ന് കുടിക്കാനാണ് ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. ചായ കുടിച്ചിട്ട് പോകണം. അപ്പോൾ ഗൈസ്, എൻ്റെ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ലുക്ക് ഇതാ അവിടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ലുക്ക്
പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിച്ചുമോളെ തലയിൽ നോക്കി ഇരിക്കുകയാണ് കേട്ടോ. പേനുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിനിരുന്നതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിനിടയിൽ താഴത്തെ വീട്ടിൽ നിന്നൊരു ചക്ക കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ഞാൻ അമ്മ എൻ്റെ തലയിലൊക്കെ നോക്കി ഞാൻ മുടി കെട്ടി വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചക്ക കിട്ടി, കാണിച്ചു തരാം. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ചക്ക കിട്ടി. ഇനി നമുക്ക് മുറിക്കാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇന്നലെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചേച്ചി ഫുഡ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രം കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, അടിച്ചു വാരി കഴിഞ്ഞു. ഇതിൽ അടിച്ചു വാരി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തുടയ്ക്കണം. തുടയ്ക്കൽ അമ്മ തുടയ്ക്കും. അപ്പം അമ്മ അവിടെ ചക്ക ചോള പറിച്ച് വെക്കുന്നേ കാണിച്ചു തരാം.
കറിയുണ്ടല്ലോ,
ക്ലിയറല്ലേ?
ചക്ക നന്നാക്കാണ് ഗൈസ്. ഞങ്ങളിവിടെ വന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ചക്ക കിട്ടണേ. പക്ഷെ ഞാൻ വിചാരിച്ച ചക്ക കിട്ടിയില്ല. നല്ല ചുളയൊക്കെ നല്ല മഞ്ഞ കളറായിട്ടുള്ളതുണ്ടല്ലോ, അത് കിട്ടിയില്ല.
കത്തി
വിചാരിച്ചിട്ടുണ്ടാവും.
ലൂക്ക അവൻ ലൂക്ക അവൻ പറഞ്ഞിട്ടില്ല. അമ്മ പറയുന്നത് അമ്മ പ്രതീക്ഷിച്ച ചക്ക കിട്ടിയില്ല എന്നാണ്.
ആ മഞ്ഞച്ചുള മഞ്ഞച്ചുള അല്ലേ, ഇത് നല്ല വെള്ളച്ചുളയാണ് ഗൈസ്. ഇത് പരത്തി നിരത്തിടുന്നത്. പിന്നെ പിന്നെ ഒരു ചുള ഞങ്ങൾ അതിലും രണ്ടെണ്ണം വായിലോട്ട് പോകും. അങ്ങനെയാണ് വളഞ്ഞീര് കടക്കടി.
അതാ.
അപ്പം ഗൈസ്, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പം നമ്മൾ ഏതായാലും ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയത് കാര്യമായി രാവിലെ തന്നെ. ഇനി നമ്മളിതങ്ങോട്ട് വെക്കും. ആഹാ, ചക്കപ്പുഴുക്കും ചിക്കൻ കറി പുളിക്കും. എത്ര അലക്കിയാലും അലക്കാണ്ടാവും. അലക്കാണ്ട് വെച്ചാൽ നമ്മുടെ ചവിട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അലക്കാൻ. പക്ഷേ ഇന്ന് വയ്യ. എന്നാലേ ഒന്നര മണിക്കൂർ അലക്കാനും പിന്നെ അത് വിരിച്ചിടാനും എല്ലാം കൂടെ രണ്ട് രണ്ടര മണിക്കൂർ എടുത്തു. നടുവിലെ പണി അവിടെ തീർന്നു. അതാ ഉണ്ടായത്. അപ്പം ഇന്ന് അലക്കലില്ല. പിന്നെ ഇന്നലെ എല്ലായിടം തുടച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഹാളൊന്ന് തുടച്ചിടണം. ഹാളും സിറ്റൗട്ടും തുടച്ചിടണം. ഇന്ന് വിളക്കൊക്കെ കത്തിക്കാനുള്ളതായതുകൊണ്ട് അവിടെ അതല്ല സത്യത്തിൽ പറയാം.
ശുഭ്രമാണ്. ഞാൻ ചീന്തി കൂടി തന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടി സെറ്റ് തന്നെ. Okay, perfect. Okay, നോക്കിക്കോ, അതവിടെ നിൽക്കും, തുടയ്ക്കാൻ വരുവനയക്കൂല.
ചക്കക്കുരുക്കെ എടുത്ത് വെച്ചെടുക്ക്.
കൊടുത്തച്ചേ മര്യാദയ്ക്ക് അവിടെ നിന്നു.
അതിനൊക്കെ ഒരുങ്ങാൻ ഒന്നുമില്ലല്ലോ. എന്താ വിളിച്ചേ? ഒരുങ്ങാനവിടെ എന്താ ഉള്ളത്?
അപ്പോൾ ഇതാ ഞാൻ ചക്കയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിൽ തേങ്ങയിലേക്ക് ഞാൻ ചേർക്കണത് ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പിൻ്റെ ഇല, കുറച്ച് കുരുമുളക് എല്ലാം കൂടെ തേങ്ങയൊക്കെ കൂടി ചേർത്തിട്ട് ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഗ്യാസിൽ വയ്ക്കട്ടെ.
അതിൻ്റെ പിന്നെ മതിലിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങോട്ട് കാണാത്ത ഇപ്പുറത്ത് നമുക്ക് കാണുന്ന രീതിയിൽ കൊണ്ടേ ഇട്ടാ.
നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ചക്ക ഇങ്ങനെ പുഴുക്കായിട്ടിരിക്കണേക്കാളും കുറഞ്ഞൊരു വെള്ളം കണക്ക് അങ്ങനെ ഇരിക്കണതാണ് ഇഷ്ടം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ ഞാൻ തുടയ്ക്കാനൊക്കെ നിന്നു. അപ്പോൾ ഹാളും റൂമും അവിടെയൊക്കെ തുടച്ച് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ വർക്ക് ഏരിയയും കൂടെ തുടയ്ക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യട്ടെ. അത് കഴിഞ്ഞാൽ പിന്നത്തെ പരിപാടി എന്ന് പറയണത് എന്താണ്, കുളിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ഇതൊക്കെ ലാസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. തുടക്കലോട് കഴിഞ്ഞിട്ട് പിന്നെ കുളി.
ഗൈസ്, ഇവിടെ കുട്ടികൾക്കൊരു മൊമെൻറ്റോ കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ചെട്ടിപ്പാടത്താണ് കേട്ടോ അത്. ചെട്ടിപ്പാടത്ത് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്, ഗ്രൗണ്ടിലല്ല, ഇവിടുത്തെ സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ സമയം കിട്ടിയില്ല. രണ്ട് മണിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇവിടെ പൊട്ടിക്കല്ലിൽ പോയായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. ഓക്കേ,
ഇപ്പോൾ പ്രൊമോഷനായിട്ട് പോകുന്ന നമ്മുടെ വിനോദേട്ടനും കൂടി നമ്മൾ D Y F I Chettipadam unit committee ആദരിക്കുന്നുണ്ട്. അത് ആ ഒരു ചടങ്ങ് കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും കൂടിയാണ് ഈ വേദിയിൽ നടന്നിട്ടുള്ളത്. അപ്പൊ അതിനെത്തിച്ചേർന്ന നമ്മുടെ
അങ്ങനെ ഇതാ തിരിച്ചൊക്കെ വന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് സമയം നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വേഗം കൈയൊക്കെ കഴുകിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണേ.
അപ്പം കാശ് ഡേ ഇൻ my ലൈഫിലെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. എടുക്കാൻ പറ്റുക എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കും ചേച്ചിക്കും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും അതിന് പോയപ്പോൾ അമ്മ എന്തായാലും ഫോൺ കൊണ്ടുപോകല്ലോ, അപ്പോൾ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ ഇപ്പോൾ വന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
തീരെ
ആരേറ്റ്?
ചക്കക്കൂട്ടാൻ ചോറ് ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. സമയം നാലര.
നാലര. അമ്മ ഫുഡ് കഴിക്കുന്ന സമയമാണ് നാലര.
തത്തേൻ്റെ എന്നല്ലേ കുഞ്ഞൊരു അവാർഡ് പരിപാടി, അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം വന്നിട്ടേ ഉള്ളൂ. രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അത് കഴിച്ചതായിരുന്നു. അപ്പം ഇനി ചോറുണ്ട് കേട്ടോ, അതിന് വെക്കണ്ട.
ലൂക്ക. ആ പോയിക്കോ, ഇനി പോയിക്കോ. ഞാൻ ഉൾപ്പെടുത്താനാണ്, പോയിക്കോ. അവന് നാണം ഗൈസ്, ക്യാമറയിൽ അവനെ പെടുത്തിട്ട് നാണം. നോക്കിയ ഗൈസ്, മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ആണ് ഡ്രസ്സിലൊക്കെ ആയി ഗൈസ്, നല്ല മഴ.
അപ്പോൾ ഗൈസ്, ഉണങ്ങിയ തുണികളൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.